ഹാഫ് കെ ജി വരുന്നൊരു ടെൻഡർ കോക്കനട്ട് കേക്കാണ് ഇന്നത്തെ ഓർഡറും. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത് എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരി അനുഷാദേവിയാണ്. കൂടെ വർക്ക് ചെയ്യുന്ന ആളുടെ മകളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർ ചെറിയൊരു ഫാമിലിയാണ്. അതുകൊണ്ട് ഹാഫ് കെ ജി കേക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാണ് അവൾ എന്നെ വിളിക്കുന്നത് തന്നെ. സാധാരണയായി ഞാൻ ഹാഫ് കെ ജി കേക്കൊക്കെ ചെയ്യുന്നതാണ്. എന്നാൽ ടെൻഡർ കോക്കനട്ടിൻ്റെ ഹാഫ് കെ ജി കേക്ക് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഫ്രഷായിട്ട് തന്നെ സാധനങ്ങൾ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ബാക്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ ടെൻഡർ കോക്കനട്ടിൻ്റെ ഹാഫ് കെ ജി ഇതുവരെയും ചെയ്യാതിരുന്നതും. കസ്റ്റമർക്ക് പ്രത്യേകം ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. മധുരവും ക്രീമും ഒക്കെ ഒരു നോർമലിൽ നിന്നുകൊണ്ട് നിൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാനാണ് പറഞ്ഞത്. ചില കേക്കുകളൊക്കെ വരുമ്പോൾ ഹാഫ് കെ ജി ആയിരിക്കും. പക്ഷേ കസ്റ്റമൈസ്ഡ് വരുമ്പം നമുക്ക് ഹാഫ് കെ ജിയിൽ ഉൾക്കൊള്ളുന്ന കസ്റ്റമൈസേഷൻ ആയിരിക്കുകയില്ല കസ്റ്റമർ പറയുന്നത്. അതുപോലെ തന്നെ അവർ നമുക്ക് അയച്ചു തരുന്നൊരു ഫോട്ടോ ഉണ്ടായിരിക്കും. അത് വൺ കെ ജി കേക്കിലായിരിക്കും ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഞാനങ്ങനെ പാടുപെട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കസ്റ്റമൈസേഷൻ തരുന്നത് ആദ്യം അതെങ്ങനെയാണെന്ന് നോക്കിയ ശേഷം മാത്രമേ ഓർഡർ കൺഫേം ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ ഇന്നൊരു കേക്കിനും കൂടി എനിക്ക് ഓർഡറുണ്ട്. വൺ കെ ജി വെയിറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് ഫ്ലേവറിലുള്ള കേക്കിന് ഓർഡർ തന്നിരിക്കുന്നത് കൂടെ പഠിച്ച കൂട്ടുകാരി ഷിജിനയാണ്. അവളുടെ അക്കച്ചിയുടെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി രണ്ട് ദിവസം മുമ്പ് തന്നെ ഓർഡർ കൺഫേം ചെയ്തിരുന്നതാണ്.
കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് രണ്ട് പേരും എന്നെ വിളിച്ചിരുന്നു. നല്ലൊരു ഫീഡ്ബാക്കാണ് രണ്ടുപേരും പറഞ്ഞിരുന്നത്.